من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. تلك الدار الآخرة نجعلها للذين لا يريدون للذين لا يريدون علوا في الأرض ولا فسادا والعاقبة للمتقين. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ലോകരക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തണം എന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മനുഷ്യൻ നിസ്സാരനാണ് എന്ന ബോധ്യം നമ്മുടെ കൽബിലേക്ക് നൽകുന്ന അനുഭവങ്ങൾ നമ്മുടെ നാടുകളിൽ തുടർച്ചയായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെ നമ്മുടെ കണ്ണിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഖുലിഖൽ ഇൻസാനു ളഈഫ എന്ന പരിശുദ്ധ ഖുർആനിന്റെ സംസാരം സൃഷ്ടിച്ച റബ്ബ് സൃഷ്ടിയായ മനുഷ്യനെ സംബന്ധിച്ച് അള്ളാഹു പരാമർശിച്ച വാചകമാണത്. മനുഷ്യർ ദുർബലരാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറയുന്ന വാചകം നമുക്ക് പരിശുദ്ധ ഖുർആനിൽ കാണാം. ദുനിയാവിൽ കുഴപ്പങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക്, ഔന്നിത്യം ആഗ്രഹിക്കുന്നവർക്ക്, അഹങ്കാരവും പെരുമയും നടിച്ച് ജീവിക്കുന്നവർക്കൊക്കെ വലിയ പാഠമാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആനിന്റെ ഒരു വാചകം എന്ന് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നാം നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചകൾ യഥാർത്ഥത്തിൽ നമുക്ക് വലിയ പാഠങ്ങൾ നൽകുന്നതാണ്. കഴിഞ്ഞ ഖുതുബകളിലൂടെ ബോധ്യപ്പെട്ടിട്ടുള്ള കുറേ വിഷയങ്ങളുണ്ട്.
പ്രളയവും പ്രകൃതി ദുരന്തങ്ങളുമൊക്കെ നമുക്ക് നൽകുന്ന പാഠങ്ങളിലെ ഏറ്റവും മർമ്മപ്രധാനമായ ഭാഗം കഴിഞ്ഞ ഖുത്ബയിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. സഹോദരങ്ങളെ, ഇവിടെ മനുഷ്യൻ എന്ന നിലക്ക് നമ്മുടെ കൽബിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, തിന്മകളെ ജീവിതത്തിലേക്ക് അധികരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യന്മാർ സമ്പത്തിന്റെ പേരിൽ, അധികാരത്തിന്റെ പേരിൽ, അതേപോലെ തന്നെ സൗന്ദര്യത്തിന്റെ പേരിൽ ഒക്കെ അഹങ്കരിക്കുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മനുഷ്യന്റെ ഹൃദയത്തിൽ സദാ ഓർമ്മ വേണമെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല മനുഷ്യനോട് പറഞ്ഞ വാചകമാണ് നിങ്ങൾ മരിക്കുമെന്ന ബോധ്യം. മരിക്കും, നിസ്സഹായനായി മരണം നിങ്ങൾ കണ്ടുമുട്ടുന്നൊരു ദിവസം നിങ്ങളിലേക്ക് കടന്നു വരാനുണ്ട് എന്ന് റബ്ബ് പഠിപ്പിക്കുകയാണ്. നാടൊന്നാകെ വെട്ടി നെട്ടി നിറച്ച് വിറച്ചുപോയ എല്ലാവരുടെയും കൽബിനെ വേദനിപ്പിച്ച അനുഭവങ്ങളാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നും അതിൻ്റെ അവിടെ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വയനാടിൻ്റെ മണ്ണിനെ വിറപ്പിച്ച് കേരളത്തിനെ മാത്രമല്ല ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്ന് ചർച്ച വരുമാറ് നാടിനെ പിടിച്ചു കുലുക്കിയ അപകടങ്ങൾ നമ്മുടെ മുന്നിൽ കണ്ടു കഴിഞ്ഞു. സഹോദരങ്ങളെ, ആശ്വസിക്കാൻ നമുക്ക് വകുപ്പില്ല. അത് വയനാട്ടിലാണ്. സഹോദരങ്ങളെ, അതേ സംഭവം നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ നാട്ടിലേക്ക് വരാതിരിക്കുമെന്ന് പറയാൻ സാധിക്കുമോ? അള്ളാഹു പഠിപ്പിച്ച മണ്ണിന്റെ ഉള്ളിൽ നിന്ന് ഭൂമിയെ പിളർത്തിക്കൊണ്ട് ഞാൻ നിങ്ങളെ പരീക്ഷിക്കുമെന്ന് റബ്ബ് പഠിപ്പിച്ച വാചകം. ഇത്തരം സംഭവങ്ങൾ കാണുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്താണ് റബ്ബ് ഞങ്ങളോട് ഇങ്ങനെ കാണിക്കുന്നത്? എന്തേ അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യം കാണിക്കാത്തത് എന്നൊക്കെ ചോദിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആലയെ വിചാരണ ചെയ്യുന്ന, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ തിരിച്ചറിയാൻ കഴിയാത്ത, ഇത് അള്ളാഹുവിന്റെ പരീക്ഷണമാണെന്ന് തിരിച്ചറിവില്ലാത്ത ആളുകൾ സംസാരിക്കുന്ന സംസാരങ്ങൾ നമ്മുടെ നാടുകളിൽ നമുക്ക് കാണാം. ഇവിടെ നമ്മൾ റബ്ബിലേക്ക് കൂടുതൽ അടുക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ഒരു മുസ്ലിം എന്ന് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, ഒരു കടുകുമണിയുടെ അല്ല, ഒരു അണു അളവിന്റെ വലുപ്പത്തിൽ പോലും ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരു വ്യക്തിക്ക് അഹങ്കാരം വെച്ച് പുലർത്താൻ അധികാരമില്ല എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ് യഥാർത്ഥത്തിൽ നമ്മൾ കണ്ട കാഴ്ചകളെല്ലാം. നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത് അതാണ്. പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചത് അതാണ്. മരണം നിങ്ങളെ കണ്ടുമുട്ടുമെന്ന ബോധം പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തി. ഒരുപാട് ആളുകൾ എതിരെ വന്ന് നിൽക്കുന്ന മലമ്പ മലം പാതകളിൽ താമസിക്കുന്ന ആളുകൾ, മലം ചെരിവുകളിൽ താമസിച്ച ആളുകൾ, അവരുടെ നേരെ വന്ന ഉരുൾപൊട്ടലിന്റെ ആ കുത്തിയൊലിച്ചു വന്ന വെള്ളത്തിന്റെയും ചളിയുടെയും ഒക്കെ മുന്നിൽ പതറിപ്പോയി നിൽക്കുന്ന രംഗം അവർ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പുറത്തു കൊടുക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയ ഒരുപാട് സഹോദരങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ പുറത്തു കൊടുക്കുമാറാവട്ടെ. അവരിലെ മുവഹിദുകളുണ്ട്, അവരിൽ തൗഹീദിന്റെ വക്താക്കൾ ഉണ്ടാവാം, അവരിൽ അള്ളാഹുവിന്റെ ദീനിനെ മുറുകെ പിടിച്ച് ജീവിക്കുന്നവരുണ്ടാകാം. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമാറാവട്ടെ. അള്ളാഹു അവർക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ശുഹദാഇന്റെ പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തുമാറാവട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അത്തരം ഒരു പ്രയാസത്തിന്റെ ഘട്ടത്തിൽ മനസ്സ് പതറി നിൽക്കുന്ന ഒരു സമയം, അവിടെ നിന്ന് രക്ഷപ്പെട്ടവർ പറയുന്ന അനുഭവങ്ങൾ എല്ലാം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കൽബിലേക്ക് വരേണ്ട ചിന്ത എന്നുള്ളത് മനുഷ്യൻ ദുർബലനാണ് എന്ന് തന്നെയാണ്. നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ബോധ്യപ്പെടുത്തുന്ന സംഭവം, മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാം, മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ മകനെ വിളിക്കുകയാണ്. യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ എന്ന് വിളിച്ചുകൊണ്ട് ഒരുപാട് ഉപദേശങ്ങൾ നൽകുന്നുണ്ട്. ആ ഉപദേശങ്ങളുടെ കൂട്ടത്തിൽ അദ്ദേഹം പറയുന്ന വാചകം, എന്റെ പൊന്നുമോനെ, യാ ബുനയ്യ ലാ തുശ്രികു ബില്ലാ, മോനെ നീ ശിർക്ക് ചെയ്യരുത് മോനെ എന്ന് പറഞ്ഞു തുടങ്ങാൻ. ഭൂമി ലോകത്തെ ഏറ്റവും വലിയ അഹങ്കാരത്തിന്റെ ലക്ഷണം പച്ചയായ ശിർക്കാണെന്ന ബോധ്യം നമ്മുടെ കൽബിലേക്ക് വരണം. എന്റെ റബ്ബ് എന്നോട് പറഞ്ഞത് ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്തോ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്നാണ്. അവിടെ നിന്ന് വഴിമാറി അഹങ്കാരത്തിന്റെ ചിന്തയോടെ അല്ല, റബ്ബല്ലാത്തവനെ ഞാൻ വിളിക്കും, റബ്ബല്ലാത്തവരോട് ഞാൻ പ്രാർത്ഥിക്കും, എന്റെ ആവശ്യങ്ങൾ അല്ലാഹുവല്ലാത്തവരുടെ മുന്നിൽ ഞാൻ പറയുമെന്ന ധാർഷ്ട്യത്തിന്റെ സ്വരം ഭൂമിയിൽ നിന്ന് പുറത്തേക്ക് വന്നത് ഒന്നാമതായി ശിർക്കിൽ നിന്നാണ്. ആ ഉപദേശം ഇങ്ങനെ തുടർന്നു പോന്നിട്ട് മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ മകനോട് പറയുന്ന വാചകം, ലാ തുസഇർ ഖദ്ദക ലിന്നാസ്, മോനെ നീ എന്റെ പൊന്നുമോനെ കുഞ്ഞുമോനെ, നീ ജനങ്ങൾക്കു നേരെ കവിൾക്കോട്ടി നീ നടക്കരുത്. നിന്റെ മുഖത്ത് അഹങ്കാരത്തിന്റെ ഒരു സ്വരം അല്ലെങ്കിൽ അഹങ്കാരത്തിന്റെ ഒരു സ്വഭാവം നിന്റെ മുഖത്ത് പ്രകടമാകരുത്. പുഞ്ചിരിക്കാത്ത മുഖം നിനക്കുണ്ടാവരുത്. അഹങ്കാരത്തിന്റെ സംസാരമോ അഹങ്കാരത്തിന്റെ രൂപമോ നിന്റെ ജീവിതത്തിൽ പ്രകടമാകരുത് എന്ന് ഉപദേശിക്കുകയാണ്. പുഞ്ചിരിക്കുന്നത് സ്വതക്കയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. മാത്രമല്ല, വലാ തംശി ഫിൽ അർളി മർഹാ, ഭൂമിയിൽ നീ അഹങ്കാരത്തോടെ നടക്കരുത് മോനെ, നിന്റെ നടത്തത്തിൽ മിതത്വം കാണിക്കണം. ഏറ്റവും നല്ല അടിമയുടെ, ഏറ്റവും നല്ല മനുഷ്യന്റെ സ്വഭാവത്തിൽ അള്ള പഠിപ്പിച്ചതാണ്. ഏറ്റവും നല്ല മനുഷ്യൻ എന്ന് പറഞ്ഞാൽ, അള്ള ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അവൻ വിനയത്തോടുകൂടി നടക്കുന്നവനായിരിക്കും. ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല ഖവ്വാനിൻ ഫഖൂർ. നോക്കൂ നിങ്ങൾ, ഫഖർ കാണിക്കുന്നവന്, അഹങ്കാരം കാണിക്കുന്നവന്, സമ്പത്ത് കൊണ്ട്, അധികാരങ്ങളെ കൊണ്ട്, സ്ഥാനമാനങ്ങളെ കൊണ്ട് ഒക്കെ ഫഖർ കാണിക്കുന്ന ആളുകളുണ്ട്. ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം മോനോട് പറയാൻ, ഇന്നല്ലാഹ ലാ യുഹിബ്ബു, തീർച്ചയായും അല്ലാഹു ഇഷ്ടപ്പെടുകയില്ല മോനെ, കുല്ല ഖവ്വാ കുല്ല, നോക്കൂ നിങ്ങൾ, പിന്നെ മഹാനായ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിക്കുന്നത് ഖവ്വാനിൻ ഫഖൂർ, ഫഖർ കാണിക്കുന്നവനെ അല്ലാഹു ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല. അദ്ദേഹത്തിന്റെ വാചകം തുടർന്ന് പഠിപ്പിക്കുന്നത് കാണാം. അതുകൊണ്ട് വഖ്സിത്, നീ ആവണം, എങ്ങനെയാവണം? നിന്റെ നടത്തത്തിൽ നീ മിതത്വം പാലിക്കണം. വഖ്സിദ് ഫിൽ മശീക്, നിന്റെ നടത്തത്തിൽ നീ മിതത്വം കാണിക്കണം. വഗ്ളുദ് മിൻ സൗതിക, നിന്റെ സംസാരത്തെ നീ താഴ്ത്തണം എന്ന് ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം ഉപദേശിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഇന്ന അക്റ ഇന്ന അൻകറൽ അർള ഇന്ന അൻകറൽ അസ്വാതി ലസൗത്തിൽ ഹമീർ, ഏറ്റവും മോശപ്പെട്ട ശബ്ദമെന്നുള്ളത് കഴുതയുടെ ശബ്ദമാണ്, കഴുതയുടെ ശബ്ദമാണത്. അതുകൊണ്ട് നിന്റെ ശബ്ദത്തെ നീ താഴ്ത്തണം, ആളുകളുടെ മുന്നിൽ നീ വിനയത്തോടെ ജീവിക്കണം, മറ്റുള്ളവനെ പുച്ഛിച്ച് കാണരുത് എന്നൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്ന വാചകം ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകനെ ഉപദേശിച്ച രൂപം ഖുർആൻ ഇങ്ങനെ എടുത്തു വിശദീകരിച്ചു തന്നു, ഖുർആൻ ഇങ്ങനെ വിവരിച്ചു തന്നു. എന്നിട്ട് സഹോദരങ്ങളെല്ലാം നമ്മളെ പഠിപ്പിച്ചതെന്താ? ആരെങ്കിലും അഹങ്കരിക്കുകയാണെങ്കിൽ ഭൂമിലോകത്തെ ഏറ്റവും വലിയ അഹങ്കാരി ശൈത്വാനാണ്, ഇബ്ലീസാണ്. ആ ശൈത്വാനിന്റെ അഹങ്കാരത്തിന്റെ തുടക്കം ആദം അലൈഹിസ്സലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കുന്ന ആ സമയത്ത് ആദമിനെ സൃഷ്ടിച്ചിട്ട് അല്ലാഹു പറഞ്ഞു ആദമിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ ഇബ്ലീസിനോട് കൽപ്പിക്കുന്ന സമയത്ത് ശൈത്വാൻ പറഞ്ഞ വാചകം എന്താണെന്നറിയോ? ഇബ്ലീസ് പറഞ്ഞത് ഞാൻ സുജൂദ് ചെയ്യില്ല എന്നാണ്. എന്തേ കാരണം പറഞ്ഞത്? അന ഖൈറും മിൻഹു, ഞാൻ ആദമിനേക്കാൾ ഖൈറുള്ളവനാണ്. എന്തേ കാരണം? ആദമിനെ സൃഷ്ടിച്ചത് ഖലഖ്തനീ മിൻ നാരിൻ വഖലഖ്തഹു മിൻ തീൻ, എന്നെ നീ സൃഷ്ടിച്ചത് തീ കൊണ്ടാണെങ്കിൽ ആദമിനെ വെറും മണ്ണ് കൊണ്ടാണ് പടച്ചോനെ നീ സൃഷ്ടിച്ചത്. അതുകൊണ്ട് എന്നെക്കാൾ ഉത്തമനല്ല ആദം, അതുകൊണ്ട് ആദമിന് സുജൂദ് ചെയ്യാൻ എനിക്ക് പറ്റൂല എന്ന അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ടുള്ള അഹങ്കാരത്തിന്റെ സംസാരം ആ ഇബ്ലീസ് പ്രഖ്യാപിക്കുന്നത് ചരിത്രത്തിൽ നമുക്ക് കാണാം, പരിശുദ്ധ ഖുർആനിൽ കാണാം. വഅബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. നോക്കൂ നിങ്ങൾ, ശൈത്വാൻ അതിനെ നിഷേധിച്ചു കളഞ്ഞു എന്നാണ് അള്ളാഹു പഠിപ്പിക്കാൻ. ഭൂമിലോകത്തെ ഏറ്റവും വലിയ ധിക്കാരി എന്നുള്ളത്, അഹങ്കാരി എന്നുള്ളത് അത് ശൈത്വാനാണ്. ആ ശൈത്വാനിന്റെ ശബ്ദം ഒരു മുഅ്മിനിൽ നിന്ന്, ഒരു വിശ്വാസിയിൽ നിന്ന്, ഒരു മുസ്ലിമിൽ നിന്ന് പ്രകടമാകാൻ പാടില്ല. എന്റെ റബ്ബ് കൽപ്പിച്ച, എന്റെ റബ്ബ് എന്നോട് പറഞ്ഞ കാര്യത്തിൽ ഞാൻ കൃത്യമായി ജീവിക്കും, എന്റെ റബ്ബിന്റെ അടിമയാണ് ഞാൻ, അതുകൊണ്ട് ഞാൻ വിനയമുള്ളവനാകണമെന്ന ചിന്ത നമ്മുടെ കൽബിലേക്ക് പകർന്നു തരുന്ന പരിശുദ്ധ ഖുർആനിന്റെ വാചകങ്ങൾ സഹോദരങ്ങളെ നമുക്ക് കാണാം. അത് അതിന് പാഠമാണ്, അത് ഉൾക്കൊള്ളാത്തവർക്കുള്ള പാഠമാണ് യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്ന പ്രകൃതി ദുരന്തങ്ങളെല്ലാം. എത്ര നീ അഹങ്കരിച്ചാലും, എത്ര നീ ഉന്നതിയിലേക്ക് എത്തിപ്പെട്ടു എന്ന് നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ മന്ത്രിച്ചാലും സഹോദരങ്ങളെ, ഒരു ദിവസം നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് യാത്ര പറയുക തന്നെ വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, അഫഹസിബുത്തും അഫഹസിബുത്തും അന്നമാ ഖലഖ്നാകും അബസ.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അന്നമാ ഖലഖനാകും അബസ, ഈ ഭൂമിയിൽ നിങ്ങളെ വെറുതെ സൃഷ്ടിച്ചതാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, റബ്ബിന്റെ അടുക്കലേക്ക് തിരിച്ചു വിളിക്കപ്പെടുകയില്ല എന്ന്, അള്ളാഹുവിന്റെ അടുക്കലേക്ക് രണ്ടാമത് വിളിക്കപ്പെടുകയില്ല എന്ന ബോധ്യം, അങ്ങനെ വല്ല ചിന്തയും നിങ്ങളുടെ മനസ്സിലുണ്ടോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. അങ്ങനെ തോന്നുക, സമ്പത്ത് കിട്ടുമ്പോ അധികാരങ്ങളൊക്കെ കിട്ടുമ്പോ മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നാണ്. അതുകൊണ്ട് വിനയം കാണിച്ച് ജീവിക്കണം എന്നതാണ്. വിനയം കാണിച്ച് ജീവിക്കണം. സമ്പത്ത് കിട്ടിയ സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാം അദ്ദേഹം പറഞ്ഞത്, ഈ കണ്ട സമ്പത്തൊക്കെ എൻ്റെ കയ്യിലേക്ക് എൻ്റെ റബ്ബാണ് തന്നത്. ഹദാ മിൻ ഫളിലു ഹദാ മിൻ മിൻ ഫളിലു റബ്ബി, ഇതെൻ്റെ റബ്ബ് എനിക്ക് തന്ന ഫളലാണ്, എൻ്റെ റബ്ബ് എനിക്ക് തന്ന നിഅമത്താണ്, അനുഗ്രഹമാണിത് എന്ന് പറയുകയും ശുക്ർ കാണിക്കുകയും ചെയ്തത് ചരിത്രത്തിൽ നമുക്ക് കാണാം. പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് ജീവിതത്തെ നമ്മൾ നന്നാക്കി മനസ്സിലാക്കണം. ഭൂമിലോകത്ത് അഹങ്കാരികളുടെ കൂട്ടത്തിലെ ഒരു സുപ്രധാനിയായ വ്യക്തിയായിരുന്നു ഖാറൂൻ. ആരായിരുന്നു ഖാറൂൻ? മൂസ അലൈഹിസ്സലാത്തു വസ്സലാമയുടെ കാലഘട്ടത്തിൽ ഒരു കാലത്ത് സമ്പത്ത് കൂടി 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 വന്നു ഖാറൂനിന്റെ കയ്യിൽ. ഖാറൂനിനോട് സമ്പത്ത് ദാനം ചെയ്യാൻ പറയുമ്പോ, സമ്പത്ത് അള്ള തന്നതാണെന്ന് പറയുമ്പോ ഖാറൂനിന്റെ തിരിച്ചുള്ള പ്രഖ്യാപനം എന്താ? ഖാറൂനിന്റെ വർത്തമാനം ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദീ. ഖാറൂനിന്റെ വർത്താനം, ഇതെന്റെ റബ്ബ് തന്നതല്ല, ഇത് ഞാൻ എൻ്റെ ഇൽമോണ്ടും എൻ്റെ കഴിവുകൊണ്ടും ഞാൻ ഉണ്ടാക്കിയതാ. എവിടെ ഖാറൂനിന്റെ സമ്പത്ത്? ഖാറൂൻ എന്ന വ്യക്തി എവിടെ? എല്ലാ കാലവും ഞാൻ ജീവിക്കും, ഞാൻ മരിക്കൂല എന്നുള്ള ധാർഷ്ട്യത്തിലുള്ള സംസാരം. ആർക്കും അഹങ്കരിക്കാൻ വകുപ്പില്ല, ആർക്കും ധിക്കാരം കാണിക്കാനുള്ള വകുപ്പില്ല. വിനയാന്വിതരാവുകയല്ലാതെ രക്ഷയില്ല. ഇതാണ് ഖുർആൻ നൽകുന്ന പാഠം. ഇതാണ് ഖുർആൻ നൽകുന്ന പാഠം. ചില ആൾക്കാർ ചോദിക്കുക, നിങ്ങളെ റബ്ബ് എവിടെ? വയനാട്ടുകാരോട് നിങ്ങളെ റബ്ബിന് സ്നേഹല്ലേ, അള്ളാന്റെ കാരുണ്യം എവിടെ പോയി? അവിടെ സുജൂദ് ചെയ്യുന്നവരെ പരിഹസിക്കാനും ആക്ഷേപിച്ചു തള്ളാനും ആളുകളുണ്ട്. അള്ള നൽകുന്ന പാഠങ്ങളിലെ വലിയ പാഠമാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുന്ന ചരിത്രങ്ങളാണ് സഹോദരങ്ങളെ ഭൂമിയിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു വിനയമുള്ള കൽബ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കണം, അത്രയേ ഉള്ളൂ മനുഷ്യൻ. അറിവ് കൊണ്ട് അഹങ്കരിക്കാൻ പാടില്ല. ഒരാൾക്ക് അറിവ് വർദ്ധിക്കുമ്പോ, സമ്പത്ത് വർദ്ധിക്കുമ്പോ, അധികാരം കയ്യിൽ കിട്ടുമ്പോ, ഏത് അധികാരാവട്ടെ, എത്ര ചെറുതും വലുതുമായ അധികാരങ്ങളാണെങ്കിലും മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ കയ്യിലേക്ക് വരുന്നതിനനുസരിച്ച് നമ്മൾ വിനയം കൂടുകയാണ്. നമ്മളെ സമ്പത്തിന് നമുക്ക് കുറവില്ല. നമ്മളെ കയ്യിൽ സമ്പത്ത് ഇങ്ങനെ വരുമ്പോ ഞാൻ ആരോ ആണ് എന്നെൻ്റെ മനസ്സിലെ തോന്നൽ, ഞാൻ എവിടെയോ എത്തിയെന്ന് എന്റെ കൽവിലെ തോന്നൽ, ഒരു പിടുത്തം റബ്ബങ്ങ് പിടിച്ചാൽ. സഹോദരങ്ങളെ, നിങ്ങൾ നോക്കൂ, അധികാരത്തിന്റെ ഉന്നതിയിലെത്തിപ്പെട്ട വ്യക്തിയാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആരാണ് ഉമർ? ഇരുപത് ഭൗതിക സാമ്രാജ്യത്തിന്റെയും ഏകാത്മീയ സാമ്രാജ്യത്തിന്റെയും ഭരണാധികാരിയാണ് ഉമർ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കാണാൻ വേണ്ടി കിസ്റാ ചക്രവർത്തിയുടെ കിസ്റാ ചക്രവർത്തിയുടെ ദൂതൻ ഉമറിന്റെ വീട്ടുമുറ്റത്ത് വന്നു ഉമറിനെ കാണാൻ. ഉമർ റളിയല്ലാഹു അൻഹു വീട്ടിലില്ല. അങ്ങാടിയിലിറങ്ങി ഉമർ റളിയല്ലാഹു അൻഹുവിനെ അന്വേഷിച്ചു, വീട്ടിലില്ല എന്നറിഞ്ഞു. ആളുകളോട് ചോദിച്ചു, നിങ്ങളുടെ ഭരണാധികാരി ഉമർ എവിടെ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച ആളുകൾ പറഞ്ഞു, ഉമർ ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഒരാൾ കാണിച്ചു കൊടുത്തതാ, ആ കിടക്കുന്നു ഉമർ. കിസ്റാ ചക്രവർത്തിയുടെ ദൂതൻ കാണുന്നത് ഈ ഇരുപത് ഭൗതിക സാമ്രാജ്യത്തിന്റെയും ഏകാത്മീയ സാമ്രാജ്യത്തിന്റെയും ഭരണാധികാരി എവിടെയാണെന്നറിയോ? ഒരു ഈത്തപ്പനയുടെ ചുവട്ടിൽ കയ്യ് തലയണയായി വെച്ച് കിടക്കുന്ന ഉമറിനെ കണ്ടപ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കണ്ട് ഞെട്ടിപ്പോയി ഞെട്ടിപ്പോയി. ഇതാണോ നിങ്ങളുടെ ഭരണാധികാരി? ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരി ഇതാണോ? കയ്യ് തലയിണയായി വെച്ച് ഈത്തപ്പന ഓലയുടെ ആ തണലിൽ കിടക്കുന്ന ഉമറിനെ കണ്ട് കിസ്റാ ചക്രവർത്തിയുടെ ദൂതൻ പറയുന്ന വാക്ക്, അതംത അദൽത അനിംത ഫനിംത. ഉമറിനോട് പറയാൻ, ഉമറേ അതംത, ഉമറെ താങ്കൾ നീതിപൂർവം ഭരിച്ചിരിക്കുന്നു ഉമറെ. അദൽത, നീതിപൂർവം താങ്കൾ കാര്യങ്ങൾ നടപ്പിലാക്കിയിരിക്കുന്നു ഉമറെ. വനിംത, അങ്ങനെ താങ്കൾ സമാധാനത്തോടെ കിടന്നുറങ്ങുകയാണ് ഉമറെ. ഫനിംത, നിങ്ങളുടെ ഉറക്കം ആ രൂപത്തിൽ തന്നെ നിങ്ങൾ പരലോകത്തുയർത്തെഴുന്നേൽപ്പിക്കപ്പെടണം ഉമറെ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് താങ്കൾ നിർഭയനാണ്. എന്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ നിർവഹിച്ച് സമാധാനത്തോടെ കിടക്കാനുള്ള മനസ്സ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനുണ്ട്. എന്നാലും ഉമർ റളിയല്ലാഹുവിന്റെ ഹൃദയത്തിൽ പേടിയാ, എന്റെ കാര്യത്തിൽ എന്റെ ഭരണത്തിൽ എല്ലാം വല്ല പിഴവുണ്ടോ എന്നുള്ള തോന്നൽ വിനയത്തിന്റെ പ്രതീകമായി ചരിത്രത്തിൽ രേഖപ്പെടുന്ന വ്യക്തിയാണ്. കിസ്റാ ചക്രവർത്തിയുടെ ദൂതൻ അവിടെ വന്ന് അന്വേഷിക്കുമ്പോ സഹോദരങ്ങളെ, ഒരു നല്ല ഭരണാധികാരിയായി കാണുന്നത് ആനപ്പുറത്ത് അല്ലെങ്കിൽ കുതിരപ്പുറത്ത് ആളുകളുടെ അകമ്പടിയോടുകൂടി വരുന്നൊരു നേതാവിനെയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ ആ പ്രതീക്ഷകളെ തകിടം മറിക്കുന്ന കാഴ്ചയാണ് യഥാർത്ഥത്തിൽ അന്ന് കാണുന്നതെങ്കിൽ അതാണ് വിനയത്തിന്റെ അടയാളമെന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാം. അധികാരം കയ്യിൽ വരുമ്പോ വിനയ അഹങ്കരിക്കണ്ട എന്നുള്ളതിന്റെ സൂചന നിങ്ങൾ നോക്കുക. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഖലീഫയാണ് അബൂബക്കർ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ നമുക്ക് കാണാം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു പോരാട്ടത്തിന് വേണ്ടി പിന്നെ അതിൻ്റെ പിന്നെ സർവ സൈന്യങ്ങളെ ഒരുക്കുകയാണ്. ആ ഒരുക്കുന്ന സമയത്ത് അതിനമീറായി നിശ്ചയിക്കുന്നത് മഹാനായ ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിനെയാണ്. ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രായം എത്രയാണെന്നറിയോ? പതിനേഴ് വയസ്സാണ്. പതിനേഴ് വയസ്സാണ് ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രായം. ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു പതിനേഴുകാരൻ. ആ രാജ്യത്തിന്റെ ആ പോരാട്ടത്തിന്റെ സൈന്യത്തിന്റെ നേതാവായി അബൂബക്കർ റളിയല്ലാഹു അൻഹു നിശ്ചയിക്കുകയാണ് ഉസാമത്ത് ബിൻ സയ്ദിനെ. ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു ആ പോകുന്ന വഴിയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നടന്നു പോവുക. സൈന്യത്തിന്റെ നേതാവെന്ന നിലക്ക് കുതിരപ്പുറത്ത്, യാത്രയുടെ വാഹനപ്പുറത്ത് ഇരിക്കുന്നത്, ഒട്ടകപ്പുറത്തിരിക്കുന്നത് ഉസാമയാണ്. ഖലീഫ നടക്കുക. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ വിനയം ചരിത്രത്തിൽ നമുക്ക് കാണാം. ഉസാമത്ത് ബിൻ സയ്യിദിന് വല്ലാത്തൊരു പ്രയാസം. ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അബൂബക്കറെ, താങ്കൾ മുകളിൽ കയറണം, ഞാൻ നടന്നോളാം. താങ്കൾ മേലെ കയറണം, ഞാൻ നടന്നോളാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉസാമയോട് പറയുന്ന വാചകം, ഉസാമ, എനിക്ക് സന്തോഷമേയുള്ളൂ, എനിക്ക് പ്രയാസമില്ല, താങ്കൾ മുന്നോട്ട് പോണമെന്ന്. ആലോചിച്ച് നോക്കി, ജീവിതത്തിൽ ഖിലാഫത്ത് ഖലീഫയായി തൻ്റെ കയ്യിലേക്ക് ഭരണം കിട്ടിയിട്ടും അതാത് വെക്കേണ്ട സ്ഥാനങ്ങൾക്ക് ആളുകൾക്ക് വകവെച്ചു കൊടുത്ത് കൃത്യമായ രൂപത്തിൽ വിനയത്തോടുകൂടി ഭരണം ഭരിച്ച ഭരണാധികാരികളെ ചരിത്രത്തിൽ നമുക്ക് കാണാം. സമ്പത്തിന്റെ പേരിൽ നശിപ്പിക്കപ്പെട്ടവർ ഭൂമിയിൽ കഴിഞ്ഞുപോയി, അധികാരങ്ങൾ കിട്ടിയതിന്റെ പേരിൽ നശിപ്പിക്കപ്പെട്ടവർ കഴിഞ്ഞുപോയി. ഇതൊക്കെ കഴിഞ്ഞത് അഹങ്കാരത്തിന് നമുക്ക് വകുപ്പില്ല എന്നുള്ളതിന്റെ സൂചനകൾ സഹോദരങ്ങളെ പരിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്ന പാഠമാണ്, ഇസ്ലാമിക ചരിത്രങ്ങൾ നമുക്ക് നൽകുന്ന പാഠമാണ്. സ്വഹാബത്ത് പറയാ, അള്ളാന്റെ റസൂലിനെ ആരെങ്കിലും അന്വേഷിച്ചു വന്നാൽ, മദീനയിലേക്ക് വന്നാൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അന്വേഷിച്ച് കണ്ടെത്താൻ കുറച്ച് പ്രയാസമായിരുന്നു. കാരണം അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപവും വേഷവും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ പോലെയാണ്, സാധാരണ പോലെയാണ്. ആ സാധാരണ രൂപത്തിലാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ആ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണ് നിങ്ങളിൽ മുഹമ്മദ് എന്ന് ചോദിക്കാൻ ചോദിക്കും ആളുകൾ. റസൂലിനെ അന്വേഷിച്ച് റസൂലിനെ അറിയാത്ത മഞ്ഞ അന്യ നാട്ടിൽ നിന്നൊരാൾ വന്ന് അന്വേഷിച്ചാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടെത്താൻ കഴിയില്ല ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഞാനാണെന്ന് പറഞ്ഞാലല്ലാതെ. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. നോക്കി നിങ്ങൾ, എല്ലാ അധികാരങ്ങളും സമ്പത്തൊക്കെ കയ്യിൽ കിട്ടിയാലും നമ്മുടെ കൽബിലേക്ക് സഹോദരങ്ങളെ വിനയം വർദ്ധിക്കണമെന്ന് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നു. പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ നഖസത്ത് സ്വദഖത്തുൻ സ്വദഖത്തു മിൻ മാലിൻ, സ്വദഖ ഒരിക്കലും ദാനധർമ്മത്തിൽ നിന്ന് കമ്മി വരുത്തുകയില്ല. നിങ്ങൾ ചെയ്യുന്ന സ്വദഖ ദാനധർമ്മത്തിൽ നിന്ന് കുറച്ചു പോലും കമ്മി വരുത്തുകയില്ല. വമാ സാദല്ലാഹു വമാ സാദല്ലാഹു അബ്ദൻ ബിഗഫ്വിൻ ഇല്ലാ ഇസ്സാ. മാപ്പ് നൽകുന്നത് കൊണ്ട് ഒരടിമയും, നോക്കൂ നിങ്ങൾ, ഒരടിമക്ക് പ്രതാപമല്ലാതെ വർദ്ധിക്കുകയില്ല, അല്ലെങ്കിൽ പ്രതാപമല്ലാതെ മറ്റൊന്നും അവന് വർദ്ധിക്കുകയില്ല. ഒരാൾ മറ്റൊരാൾക്ക് മാപ്പ് കൊടുത്താൽ ഓൻ ഭൂമിയിൽ മോശപ്പെട്ടവനായി മാറുക എന്നുള്ളതല്ല. ഞാൻ പൊരുത്തപ്പെട്ടു അല്ലെങ്കിൽ എന്നോട് ക്ഷമിക്കണട്ടോ എന്ന് പറഞ്ഞാൽ ആ പറച്ചിലോണ്ട് നമുക്ക് തോന്നുന്നെന്താ, ഞാൻ ഓൻ്റെ മുന്നിൽ കുറഞ്ഞു എന്നാ. പക്ഷെ അള്ളാഹുവിൻ്റെ മുന്നിൽ അവൻ പ്രതാപിയായി എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. പൊരുത്തപ്പെടാൻ നമുക്ക് മനസ്സിലല്ലോ. പൊരുത്തപ്പെട്ട് കൊടുക്കാനും പരസ്പരം പിന്നെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒന്ന് സ്നേഹത്തിൽ കൈകോർത്ത് നിൽക്കാൻ നമുക്ക് മനസ്സില്ല. ഒരു സംഭവം സംഭവിച്ച ഒരാൾക്ക് തെറ്റുപറ്റി, ഐ അത് പോട്ടെ, കുഴപ്പമില്ല, മനുഷ്യനല്ലേ, ഞാൻ നിനക്ക് പൊരുത്തപ്പെട്ടു തന്നു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നീ എന്നോട് പൊരുത്തപ്പെടണട്ടോ എന്ന് അങ്ങോട്ട് പറഞ്ഞാൽ അതൊക്കെ ഒരു കുറച്ചിലായി കാണുന്ന കാല. ഹൃദയത്തിന്റെ ഉള്ളിൽ അഹങ്കാരത്തിന്റെ അംശങ്ങളുള്ളതുകൊണ്ടാ അങ്ങനെയൊക്കെ തോന്നുന്നത്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് വമാ സാദല്ലാഹു അബ്ദൻ ബിഅഫ്വിൻ ഇല്ലാ ഇസ്സ. മാപ്പ് നൽകുന്നത് കൊണ്ട് അള്ളാഹു ഒരിക്കലും ഒരടിമയെ അവനെ ഇകഴ്ത്തുകയല്ല, മറിച്ച് അവന്റെ അവന്റെ പ്രതാപം വർദ്ധിക്കുകയല്ലാതെ മറ്റൊന്നും സംഭവിക്കുകയില്ല എന്നാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വമാ തവാളഅ അഹദുൻ ലില്ലാഹ് ഇല്ലാ റഫഅഹുല്ലാഹ്. ആരെങ്കിലും അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് വിനയം കാണിച്ചാൽ, എന്തിനാണ് വിനയം കാണിക്കേണ്ടത്? ഒരു മനുഷ്യൻ കൂടുതൽ വിനയാന്വിതനാവേണ്ടത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ നാട്ടുകാർക്ക് വേണ്ടിയല്ല, ആളുകളെ കാണിക്കാൻ വേണ്ടിയല്ല, അള്ളാഹ്ക്ക് വേണ്ടി ഒരാൾ വിനയാന്വിതനായാൽ, എന്റെ റബ്ബിന്റെ മുന്നിൽ ഞാൻ വിനയം കാണിച്ചാൽ ആ വിനയം കൊണ്ടവന് കിട്ടുന്നത് ഇല്ലാ റഫഅഹുല്ലാഹ്, അള്ളാഹു അയാളെ ഉയർത്തുക തന്നെ ചെയ്യും. അയാളുടെ പദവികൾ അള്ളാഹു ഉയർത്തും, പരലോകത്തെ അയാൾക്ക് ഉന്നതി ലഭിക്കും. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. അതുകൊണ്ട് എല്ലാ അഹങ്കാരം ഇറക്കി വെക്കുക, ഇറക്കി വെക്കുക. അഹങ്കാരത്തിന്റെ സ്വരം എന്നുള്ളത് ശൈത്താനിന്റെ സ്വരമാണ്. അത് വേണ്ട, അതൊക്കെ മാറ്റിക്ക. വിനയത്തോടു കൂടി ജീവിക്കുക. എങ്ങനെ വിനയം കാണിക്കുക? എങ്ങനെ വിനയം കാണിക്കുക? എൻ്റെ റബ്ബ് എന്നോട് പറഞ്ഞതുപോലെ ഞാൻ ജീവിക്കുമെന്ന് തീരുമാനിക്കുക. എൻ്റെ റബ്ബ് പഠിപ്പിച്ചതുപോലെ ഞാൻ ജീവിക്കുമെന്ന് ഹൃദയത്തിൽ ഉറപ്പിച്ച് തീരുമാനമെടുക്കുന്നതിനാണ് വിനയമെന്ന് പറയാ. എൻ്റെ റബ്ബ് പറഞ്ഞ പോലെ ഞാൻ ജീവിക്കും, എൻ്റെ അള്ളാഹ്ക്ക് വേണ്ടി, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല ഭൂമിയിൽ. സഹോദരങ്ങളെ, അങ്ങനൊരു ജീവിതത്തെയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടതും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും. ഞാൻ ദുർബലനാണ്, എനിക്കെന്നും ഏത് നിമിഷവും മരണം എൻ്റെ ജീവിതത്തിലേക്ക് വന്നേക്കാം എന്ന തോന്നൽ. സഹോദരങ്ങളെ, മണിമാളികകൾ കെട്ടിയവർ, കൊട്ടാരങ്ങൾ കെട്ടിപ്പടുത്തവർ, വിദേശത്ത് ചെന്ന് സമ്പത്തുണ്ടാക്കി നാട്ടിൽ വന്ന് അധികാരങ്ങൾ, നോക്കൂ നിങ്ങൾ, സമ്പത്തിന്റെ ഉന്നതങ്ങളിലേക്ക് എത്തിപ്പെട്ടവർ, ഒറ്റ പ്രളയത്തിലെല്ലാം തകർന്നടിഞ്ഞു നിൽക്കുന്ന, ഒന്നുമില്ലാതെ കൈമലർത്തി നിൽക്കുന്ന കാഴ്ച. അള്ളാഹുർക്കൊക്കെ സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കൊടുക്കട്ടെ റബ്ബ്. സഹോദരങ്ങളെ, റബ്ബിനോട് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം. നഷ്ടപ്പെട്ടതിന് പകരം ഖൈറായത് തിരിച്ചു തരണേ റബ്ബേ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. ആ രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ ക്രമീകരിക്കുക. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.